واعتصموا بحبل الله جميعا ولا تفرقوا. നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക. വലാ തഫറഖൂ, നിങ്ങൾ പരസ്പരം ഭിന്നിച്ച് കളയരുത്. കഴിഞ്ഞ ആയത്തിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനമർഹിക്കുന്ന ഒരു ഉപദേശം നടത്തുകയുണ്ടായി. മരണത്തെപ്പറ്റി ചിന്തിക്കണം, അതിനുവേണ്ടി നിരന്തരം ഒരുങ്ങേണ്ടതുപോലെ ഒരുങ്ങണം. ഈ ആയത്തിൽ എങ്ങനെ ഒരുങ്ങണം, അല്ലെങ്കിൽ മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ പറഞ്ഞ ഉപദേശം വളരെ ഗൗരവമുള്ളതാണ്. പക്ഷേ നമ്മൾ സാധുക്കളെ സംബന്ധിച്ചിടത്തോളം പടച്ചവനെ ഭയക്കേണ്ടതുപോലെ ഭയന്ന് ജീവിക്കാനുള്ള ലളിതമായ മാർഗമെന്താണ്? അല്ലാഹു തആല സ്നേഹത്തോടെ തലോടുന്നു. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക. നിങ്ങൾ പരസ്പരം ഭിന്നിക്കരുത്, പരസ്പരം ഭിന്നിക്കരുത്. ഇതും യഥാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഉപദേശമാണ്. പടച്ചവനോട് ഭയഭക്തി പുലർത്തി ജീവിക്കാൻ നൂറായിരം കാര്യങ്ങൾ പടച്ചവൻ പറഞ്ഞിരുന്നുവെങ്കിൽ നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷെ അള്ളാഹു തആല അതിനെ മാസ്റ്റർ കീ, അടിസ്ഥാനപരമായി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം പറയുകയാണ്. അതുണ്ടെങ്കിൽ മുഴുവൻ കാര്യങ്ങളും താനെ തനിയെ വരും, പാടില്ലാത്ത മുഴുവൻ കാര്യങ്ങളും അത് ഇല്ലാതാകും. അതാണ് അള്ളാഹുവിൻ്റെ ഗ്രന്ഥം, അള്ളാഹുവിൻ്റെ പാശം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അള്ളാഹുവിൻ്റെ പാശമാണ് പരിശുദ്ധ ഖുർആൻ. അതിൻ്റെ ഒരു തല പടച്ചവന്റെ പക്കലാണ്, മറുതല അള്ളാഹു ദുനിയാവിലേക്ക് നിങ്ങൾ കിട്ടു തന്നിരിക്കുകയാണ്. അതിന് നിങ്ങൾ മുറുകെ പിടിക്കും. വെറുതെ പിടിച്ചാ പോരാ, നോക്കട്ടെ എന്ന് പറഞ്ഞ് നിന്നാ പോരാ, അല്ലെങ്കിൽ റമദാനിന്റെ ഏതെങ്കിലും രാവുകളിലും പകലുകളിലും മാത്രം പോരാ. വഅ്തസിമൂ, അണപ്പല്ല് കൊണ്ട് ശക്തിയായി എല്ലാ നിമിഷങ്ങളിലും നിങ്ങൾ പിടിക്കണം. ആ പിടുത്തം ചെറുപ്പത്തിൽ തുടങ്ങണം. നാം ഓരോരുത്തരുടെയും മക്കളെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചുകൊണ്ടായിരിക്കണം അവരുടെ വിദ്യാഭ്യാസം ആരംഭിക്കേണ്ടത്. പിന്നെ അവരെ ജീവിതത്തിന്റെ മേഖലകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ അവരുടെ കൈ എപ്പോഴും പരിശുദ്ധ ഖുർആനിൽ മുറുകെ പിടിക്കുന്നതായിരിക്കണം.
മൃഗത്തെ കുറ്റിയിൽ അടിച്ചിട്ടു, എന്നിട്ടതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടുകയുണ്ടായി. എവിടെ പോയാലും ശരി, അവസാനം അത് മടങ്ങി വരും, അല്ലെങ്കിൽ അതിനെ പിടിച്ച് മടക്കിക്കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ ആൺമക്കളെ പെൺമക്കളെ കോളേജിൽ പഠിപ്പിക്കുന്നു, സ്കൂളിൽ പഠിപ്പിക്കുന്നു, ഒരെതിർപ്പുമില്ല. പക്ഷേ പരിശുദ്ധ ഖുർആനാകുന്ന നൂൽക്കെട്ട് അവരുടെ ജീവിതത്തെ മുറുക്കി കെട്ടിയിരിക്കണം. അവസാനം നിങ്ങൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കും, നിങ്ങളുടെ മക്കൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കും. അവരുടെ കയ്യിൽ പരിശുദ്ധ ഖുർആൻ വേണം. അവർക്ക് നല്ല വസ്ത്രങ്ങൾ മേടിച്ചു കൊടുക്കിൻ, ധൂർത്തില്ലാത്ത നിലയിൽ എന്താണ് ആഭരണങ്ങൾ വാങ്ങിക്കൊടുക്കിൻ. പക്ഷെ അവരുടെ കൈകളിൽ പരിശുദ്ധ ഖുർആൻ വേണം. വധുവേ, നിന്റെ കയ്യിൽ പരിശുദ്ധ ഖുർആൻ വേണം. വരനെ, നിന്റെ കയ്യിൽ പരിശുദ്ധ ഖുർആൻ വേണം. നിങ്ങൾ വീട് വെക്കുന്നു, കടയാരംഭിക്കുന്നു, ജോലികളുമായി ബന്ധപ്പെടുന്നു, പരിശുദ്ധ ഖുർആൻ വേണം. വീടുകളിൽ കയറുമ്പോൾ ഖുർആൻ കൊണ്ട് കയറുന്ന സ്വഭാവമുണ്ട്. കയറി ഒരൊറ്റ വെക്കല് വെക്കും, പിന്നത് തപ്പണമെങ്കിൽ അതിന് മുകളിൽ വേറെ ഏർപ്പാടുകൾ ചെയ്ത് എടുക്കേണ്ടി വരും. അങ്ങനെയല്ല, നിങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ അക്ഷരം പരിശുദ്ധ ഖുർആനായിരിക്കണം. നിങ്ങളുടെ വീട് ഖുർആനിക മന്ത്രങ്ങളാൽ മുഖരിതമാകണം. നിങ്ങൾ ആരെങ്കിലും സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു, ഖുർആൻ മുമ്പിൽ വെക്കിൻ. നിങ്ങൾക്ക് ആരോടെങ്കിലും വെറുപ്പ്, ഖുർആൻ മുമ്പിൽ വെക്കിൻ. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് പരിശുദ്ധ ഖുർആൻ മുറുകെ പിടിക്കും. അതായത് ഞാൻ ഒരാൾക്ക് മാത്രം ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ പറ്റുകയില്ല, അങ്ങനെ പാടുമില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കുന്നു, ഞാൻ ഖുർആൻ പഠിക്കുന്നു, വേറെ ആര് പഠിക്കട്ടെ പഠിക്കാതിരിക്കട്ടെ, ഇല്ല. നിന്റെ ഭാര്യ മക്കൾ, കൂട്ടുകുടുംബാദികൾ, നാട്ടിലുള്ളവർ, സമുദായം മുഴുവനും ഒത്തൊരുമിച്ച് പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടും. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ. നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടും. അതായത് എല്ലാവരും ഖുർആനിനെ പരസ്പരം ആദരിക്കാൻ പ്രേരിപ്പിക്കുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഖുർആനിനെ ആദരിക്കുന്ന സ്വഭാവം വേണം. പരിശുദ്ധ ഖുർആനെ ബഹുമാനിക്കാൻ ഉപദേശിക്കണം. എല്ലാവരും ഖുർആനിലുള്ള വിശ്വാസം മരക്കിട്ടുറപ്പിക്കണം, അതിനുവേണ്ടി പ്രേരിപ്പിക്കണം. എല്ലാവരും പരിശുദ്ധ ഖുർആൻ ഓതാൻ പ്രേരിപ്പിക്കണം. ഓതിൻ, പരിശുദ്ധ ഖുർആൻ ഓതിൻ, അതിന് വഴികൾ തുറന്നു കൊടുക്കണം.
മൗലാന അഷ്റഫ് അലി താനവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, പരിശുദ്ധ ഖുർആനിന്റെ അത്യാവശ്യ കാര്യങ്ങൾ സമുദായത്തിലെ ഓരോ വ്യക്തിക്കും പഠിപ്പിച്ചു കൊടുക്കൽ ഓരോ പണ്ഡിതന്റെയും ധാർമ്മിക ബാധ്യതയാണ്. തിരിച്ചും പണ്ഡിതന്മാരുടെ സൗകര്യങ്ങൾ നോക്കി അവരുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ പരിശ്രമിക്കേണ്ടത് സമുദായത്തിലെ ഓരോ വ്യക്തിയുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് ഖുർആൻ ഓതാൻ പഠിക്കും. എനിക്ക് 60 വയസ്സായി, ഇന്നും സൂറത്തുൽ ഫാത്തിഹയിൽ തെറ്റ്. ആ കഷ്ടം. എൻ്റെ എല്ലാം ശരിയാണ്, പരിശുദ്ധ ഖുർആനിന്റെ പാരായണം മാത്രം തെറ്റ്. വളരെ സങ്കടകരമാണ്. അതുപോലെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കണം. ദർസുൽ ഖുർആൻ പടച്ചവന്റെ ഭാഗത്ത് നിന്നുമുള്ള ഭക്ഷണ തളികയാണ്, പൊതുവായ ഭക്ഷണ തളികയാണ്. കൊച്ചുകുട്ടികളെ നിങ്ങളും വരും. ഞങ്ങളുടെ ഉസ്താദുമാര് നിങ്ങളെ പോലെയുള്ള കുട്ടികളെ അടുത്ത് വിളിച്ചിരുത്തി അതിന് ഗുണം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാരെ നിങ്ങളും വരും, പൊന്നുമക്കളെ നിങ്ങളും വരും, പെൺകുട്ടികളെ നിങ്ങളും വരും, സ്ത്രീകളെ നിങ്ങളും വരും, പുരുഷന്മാരെ നിങ്ങളും വരും. പ്രിയപ്പെട്ട വാപ്പ ജീവിതത്തിന്റെ സായാഹനം അങ്ങ് കഴിച്ചു കൂട്ടുന്നു. അത് പരിശുദ്ധ ഖുർആനിന്റെ ശീതള ഛായയിലാകട്ടെ. നിങ്ങളുടെ നിമിഷങ്ങൾ അനുഗ്രഹീതമാകും. അതുപോലെ പരിശുദ്ധ ഖുർആനിനെ ജീവിതത്തിൽ പകർത്താനും പരസ്പരം സഹകരിക്കും. ഖുർആനിക ജീവിതമടങ്ങിയ ഒരു സമൂഹമാകാൻ പരസ്പരം നിങ്ങൾ പരിശ്രമിക്കും. ഇതെല്ലാം ഉണ്ടാകാനുള്ള വഴി ഓരോരുത്തരും പരിശുദ്ധ ഖുർആനിന്റെ പ്രബോധകരാകും. നിങ്ങൾ കുട്ടിയാണെന്ന് വിചാരിച്ച് മാറിയിരിക്കരുത്. പരിശുദ്ധ ഖുർആൻ ദഅവത്ത് ചെയ്യുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾ വലിയ അറിവൊന്നും ഉള്ള ആളല്ല എന്ന് വിചാരിച്ച് മാറിയിരിക്കരുത്. പരിശുദ്ധ ഖുർആൻ അറിവിന്റെ കേദാരമാണ്. അത് നിങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. നമുക്കെന്തെങ്കിലും ജനങ്ങളോട് പറയാനാണ് ബുദ്ധിമുട്ട്, തെറ്റുവരാൻ സാധ്യതയുണ്ട്. ഒരു തെറ്റുമില്ലാത്ത ഖുർആൻ നിങ്ങളുടെ കയ്യിലിരിക്കുന്നു, അത് നിങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. മുസ്ലിമീങ്ങൾക്കും അമുസ്ലിമീങ്ങൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കുമുള്ള ഇലാഹിയായ ഭക്ഷണ തളികയാണ് പരിശുദ്ധ ഖുർആൻ. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. നിങ്ങൾ ഭിന്നിക്കരുത്, ചിതറിത്തെറിച്ച് പോകരുത്. പല അഭിപ്രായങ്ങളുമായി, പല ഗ്രൂപ്പുകളുമായി, പല സംഘടനകളുമായി നിങ്ങൾ കറങ്ങി നടക്കരുത്. നിങ്ങൾക്ക് പടച്ചവൻ അള്ളാഹുവിന്റെ അടിമകൾ എന്നൊരു മഹോന്നത നാമം അള്ളാഹു നൽകിയിട്ടുണ്ട്. അന്ത്യപ്രവാചകന്റെ അനുയായികൾ എന്ന വളരെ ഉത്കൃഷ്ടമായൊരു നാമം പടച്ചവൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുക. ആ കുടുംബങ്ങളുണ്ട്, സംഘടനകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, അതെല്ലാം അതിൻ്റെ പരിധിയിൽ വെച്ച്. മുൻഗാമികൾക്ക് സംഘടനയുണ്ടായിരുന്നു. ഹനഫി മദ്ഹബ്, ഷാഫിഈ മദ്ഹബ്, ഹംബലി മദ്ഹബ്, മാലിക്കി മദ്ഹബ്. പക്ഷെ അവരങ്ങോട്ടും ഇങ്ങോട്ടും കീരിയും പാമ്പുമായിരുന്നില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും മറ്റുള്ളവരുടെ കുഴി തോണ്ടാൻ മാത്രം അവർ കറങ്ങി നടന്നില്ല. മറിച്ച് മറ്റുള്ളവരുടെ നന്മകൾ നോക്കി. ആ സമയത്ത് അവർ കണ്ടെത്തിയതായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വളരെ ആദരവോടെ അതുമായിട്ട് അവർ മാറി. അങ്ങേയറ്റം ആദരവ്, ബഹുമാനം. അതുകൊണ്ട് പല കുടുംബങ്ങളും പല സംഘടനകളും യാഥാർത്ഥ്യമാണ്. പക്ഷേ പരസ്പരം നിങ്ങൾ സഹകരിക്കും. വലാ തഫറഖു, നിങ്ങളുടെ കഴിവ് ഗ്രൂപ്പുകൾക്ക് വേണ്ടി നിങ്ങൾ ചെലവാക്കരുത്. മുസൽമാന്റെ കഴിവ്, വിശ്വാസിയുടെ ഊർജം അമൂല്യമാണ്. അതിൽ പടച്ചവന്റെ ഉദവി എന്ന് പറയുന്ന വലിയ ശക്തിയും കൂടി ചേർന്നിട്ടുണ്ട്. അത് വെറുതെ നിങ്ങൾ പാഴാക്കരുത്. പ്രത്യേകിച്ച് സെൽഫ് ഗോൾ അടിക്കരുത്. നിങ്ങൾ പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ രഹസ്യമെന്ന് പറയുന്നൊരു കാര്യമില്ല. പണ്ടുണ്ടായിരുന്നു, ഞാൻ മൂലയിൽ വെച്ച് വല്ലതും പറഞ്ഞു, അത് ആ മൂലയിൽ തന്നെ ഒതുങ്ങും. പക്ഷെ ഇന്ന് പ്രചരിക്കുന്നത് പ്രധാനമായും മൂലയിലുള്ള കാര്യങ്ങളാണ്. റോട്ടിലുള്ള കാര്യങ്ങൾ ആളുകൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പറയാൻ സമയമില്ല. അവർക്കെല്ലാം രഹസ്യങ്ങൾ, മറ്റുള്ള രഹസ്യങ്ങൾ. അങ്ങനെ പരസ്പരം അകന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അതിൽ നിങ്ങളുടെ സമയങ്ങളെ ചെലവഴിക്കരുത്. ഇഖ്ബാൽ പറയുന്ന പടച്ചവൻ നൽകിയ ജീവിതം അമൂല്യമാണ്. തൗഹീദിന്റെ പ്രകാശത്തിന്റെ പൂർത്തീകരണത്തിന്റെ വലിയൊരു ദൗത്യം നിങ്ങൾക്കുണ്ട്. ആ ദൗത്യം നിങ്ങൾ നിർവഹിക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഊർജം നിങ്ങൾ ചെലവഴിക്കണം. പടച്ചവൻ നിങ്ങളെ ഒരു നാട്ടിലേക്ക് അയച്ചത് ഇവിടെയുള്ള മുഴുവൻ ചരാചരങ്ങൾക്കും അനുഗ്രഹമാകാനാണ്. അതിന് നിങ്ങൾ ഐക്യപ്പെട്ട് നിൽക്കണം. നിങ്ങളുടെ സ്ഥാപനത്തിൽ ഐക്യം വേണം, കുടുംബത്തിൽ ഐക്യം വേണം, സമുദായത്തിൽ ഐക്യം വേണം, അമുസ്ലിം സഹോദരങ്ങളുമായിട്ടും ഐക്യം വേണം. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഐക്യത്തെ പഠിപ്പിക്കുക മാത്രമല്ല, അതിന്റെ മാർഗവും പറഞ്ഞു തന്നു. നിങ്ങൾക്കൊരു നേതൃത്വം വേണം, കുടുംബത്തിലൊരു നേതൃത്വം. പല അഭിപ്രായങ്ങൾ അദ്ദേഹം പറയുന്നത് അനുസരിക്കും. സ്ഥാപനത്തിലൊരു നേതൃത്വം, പല അഭിപ്രായങ്ങൾ മഷൂറയിൽ തീരുമാനിച്ചു അതനുസരിക്കും. മഹല്ലിലൊരു നേതൃത്വം, നാട്ടിലൊരു നേതൃത്വം.
ആ നേതൃത്വം പറയും, നിങ്ങൾ അനുസരിക്കുന്ന അഭിപ്രായങ്ങൾ വരും. അഭിപ്രായങ്ങൾ ആലോചനകളിൽ മാത്രം നിങ്ങൾ പരസ്പരം സഹകരിച്ച് കഴിയുന്നു. واعتصموا بحبل الله جميعا ولا تفرقوا. ഓർക്കണം, നിങ്ങൾ ചിതറിത്തെറിച്ച് ജീവിതം മുഴുവനും പാഴാക്കപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു. അല്ലാഹു തആല മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചു, പരിശുദ്ധ ഖുർആൻ നൽകി, നിങ്ങളെ ഏകോദര സഹോദരങ്ങളാക്കി, നിങ്ങൾക്കൊരു ലക്ഷ്യം തന്നു, മാർഗം തന്നു. നിങ്ങൾ അതിനായിട്ട് നിങ്ങൾ ജീവിക്കണം. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.